ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ കൈകൾ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, അടുത്ത വാക്ക് കിട്ടുന്നില്ല, തൊണ്ട വരണ്ടു പോകുന്നു, ആകെ കൂടി ഒരു വെപ്രാളം. ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആണെങ്കിൽ അത് മാറ്റാനായിട്ടുള്ള ശ്രമം ഇന്ന് തന്നെ ആരംഭിച്ചോളൂ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെന്നുണ്ടെങ്കിലും പ്രൊഫഷണൽ ആണെന്നുണ്ടെങ്കിലും ഈ പ്രസൻറ്റേഷൻ സ്കില്ല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് വെച്ചുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ ബിസിനസ്സിനെയും പ്രൊഫഷനെയും ജഡ്ജ് ചെയ്യും. ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഈ ഒരു സ്കില്ല് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെയും പ്രൊഫഷണൽ ലൈഫിനെയും വലിയ രീതിയിൽ ഇത് സഹായിക്കും. മുപ്പത് ദിവസം ഡെയിലി മുപ്പത് മിനിറ്റ് നേരം നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം നിങ്ങളുടെ ഏറ്റവും മികച്ച വേർഷനെ ഞാൻ പുറത്തെടുത്ത് തരാം. നിങ്ങളുടെ grooming, dressing, smile, hand gestures, eye contact, body language, posture, tone of voice, language തുടങ്ങി മുപ്പത് വിഷയങ്ങളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതായത് നിങ്ങൾ പരിശീലിക്കുന്നത് കുറേ തിയറീസ് അങ്ങ് പറഞ്ഞു തന്ന് വിടുന്ന പരിപാടിയല്ല, നിങ്ങൾ പരിശീലിക്കും. അതുവഴി മുപ്പത്തിയൊന്നാമത്തെ ദിവസം നിങ്ങളുടെ ഏറ്റവും മികച്ച വേർഷനെ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ കഴിയും. അതായത് ഇപ്പോഴുള്ള നിങ്ങളുടെ പെർഫോമൻസിൽ നിന്നും ട്വൻറ്റി ടൈംസ് ബെറ്റർ പെർഫോമറായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടാവും. Pro presenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായിട്ട് W W W dot propresenter three sixty dot com ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക. ഒപ്പം അതിനകത്ത് കൊടുത്തിട്ടുള്ള പ്രൊമോ കോഡ് കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫീസ് റിഡക്ഷൻ കിട്ടും. അതിനകത്ത് കാണുന്ന ഫീസ് ആയിരിക്കത്തില്ല, അതിനേക്കാളും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ആ കോഴ്സ് എടുക്കാനായിട്ട് കഴിയും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പഠിക്കാൻ വില്ലിംഗ് ആയിട്ടുള്ള, എഫേർട്ട് എടുക്കാൻ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം ജോയിൻ ചെയ്താൽ മതി. എന്തെങ്കിലും ചുളുവിൽ നേടാ എന്ന് വിചാരിച്ച് വരുന്നവർക്കുള്ള പരിപാടിയല്ല ഇത്. അത്തരം ആൾക്കാർക്ക് ഒരു സ്കില്ലും പഠിക്കാൻ കഴിയത്തില്ല. വെറുതെ എന്തിനാ കാശ് കളയണേ? അപ്പോൾ ഇനി വൈകിക്കേണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ.